ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞാളെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ. കുറേ ദിവസം പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഒക്കെ അങ്ങനെ ഇടും, അല്ലാതെ ലോങ് വീഡിയോ ഒന്നും ഇടലില്ല. അപ്പോൾ നമുക്കൊരു മീറ്റപ്പ് ഉണ്ട് കേട്ടോ, ഒന്ന് സീ ക്രിയേറ്റീവ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന് പോയതാണ്, കോഴിക്കോട് വെച്ചാട്ടോ. അപ്പോൾ അവിടെ വന്നുങ്ങാണ്ട് പിന്നെ ഇതാക്കണ നമുക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് പലതരം ഉണ്ട്, മുന്തിരിങ്ങ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാക്കണ പൈനാപ്പിൾ ജ്യൂസാണ് എടുത്തിക്കണത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഇങ്ങനെ കുടിച്ചാണ്. നമുക്ക് ഏത് ജ്യൂസാണ് വേണ്ടിച്ചാൽ അതൊക്കെ എടുത്ത് കുടിച്ചേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ സാരിയൊക്കെ കേട്ടോ ചുറ്റിയത് അന്ന്. അപ്പോൾ ഞാനും അതേമാതിരി കെ എൽ മലപ്പുറം ഓളും ഹസ്മ ഞങ്ങളും മൂന്നാളും ഇങ്ങനെ നമുക്ക് സാരി എടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും സാരിയൊക്കെ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഏതായാലും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങാണ്ട് പോന്നിട്ട് നല്ല അടിപൊളി പപ്പടം പായസം കിട്ടി.
ക്ഷണിക്കുകയാണ്. ഒരുപാട് തിരക്കിനിടയിലും നമ്മളേറെ കാത്തിരുന്ന നമ്മുടെ ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് മുമ്പ് കാശ്മീരിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു മിനിറ്റ് മൗനം ആചരിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ആരംഭിക്കാമെന്ന് സംഘാടക സമിതി ഓർഗനൈസർ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട
അപ്പോൾ അതും കുടിച്ചിട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇങ്ങനെ അവിടെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു കേട്ടോ. ഫൈമ ബനൂസും അതേമാതിരി എന്താ പറയുക നമ്മളെ റസീന ഉണ്ടായിരുന്നു കാളികാവ്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറുകയാണ്.
ആ സ്ഥലങ്ങളിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ
അപ്പോൾ നമ്മൾ മന്ത്രിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
സന്ദേശം നിങ്ങളിലൂടെ പുറത്തേക്ക് കൊണ്ടു കഴിയാൻ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഗുണകരമായിരിക്കും നമ്മുടെ പൊതുസമൂഹത്തിന് എന്നുള്ളതുകൊണ്ടാണ്.
മന്ത്രിയും പാപ്പനും കാര്യങ്ങളൊക്കെ ഇനി. അപ്പോൾ ഏതായാലും ഇതാ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ കാണാൻ പറ്റി.
അപ്പൊ ലഹരിക്കെതിരായിട്ടുള്ള വലിയ പ്രചരണം.
ഏതൊക്കെ തന്നെ കണ്ടില്ലേ രസം, അടിപൊളി പരിപാടിയാണ് കേട്ടോ.
ഫൈബർ ഗ്രൂപ്പിന്റെ എം ഡി കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പിന്നെ ഈ മീറ്റപ്പിൽ പങ്കെടുക്കാൻ എനിക്കും പറ്റി. അപ്പോൾ ഏതായാലും നിങ്ങളെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഒന്ന്.
അപ്പൊ സാർ ജസ്റ്റ് ഒന്ന് അവിടെ കൈ വെച്ചാൽ മതി, നമ്മുടെ ലോഗോ വരുന്നതാണ് അല്ലേ? റെഡിയാണോ? ഓക്കെ. നമ്മുടെ റീൽ ക്രിയേറ്റേഴ്സിന്റെ ലോഗോ ആണ്. Thank you sir. അപ്പോ ഇനി ഒരു ചെറിയ thank you sir. അടുത്തത് അടുത്തത് എത്ര?
അങ്ങനെ പാട്ടും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. പാട്ടൊക്കെ വെക്കാൻ പുതിയ മക്കളെ, കോപ്പി റൈറ്റ് വരും കരുതിയിട്ട് നമ്മൾ പിന്നെ മ്യൂസ് അതിൽ സൗണ്ടും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പാട്ട് പാടുന്ന ആളങ്ങനെ കാണുന്നല്ലാതെ പാട്ടിൻ്റെ ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ കോപ്പി റൈറ്റ് കിട്ടും കരുതിയിട്ടാട്ടോ. നല്ല പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളെ എന്താ റംലാത്ത കേട്ടോ, അത് കണ്ണൂരാണ് അതിൻ്റെ പേരാ. അപ്പോൾ ഏതായാലും ഇവിടെ ഇതാ പാണ്ടിക്കാട് കിച്ചൺ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ അങ്ങനെ അങ്ങനെ കുത്തിരിക്കുക കേട്ടോ. ബാക്കിൽ നമ്മളെ കേൽമലപ്പുറമുണ്ട്. അപ്പോൾ ഇതാ മുന്നേ തന്നെ വന്ന് കുത്തിരിക്കുക കേട്ടോ. വീഡിയോ എടുക്കുകയും ചെയ്യുക, കാണും ചെയ്യുക ഇറങ്ങാണ്ട്. ബാക്കിൽ നിന്നാണെങ്കിൽ കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഞങ്ങളിവിടെ ഇങ്ങനെ കുത്തിരുന്നപ്പോൾ അങ്ങനെ വേറെ ഒരാൾ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞാനത് ഇഞ്ചിക്ക് വിട്ടുണ്ടായിരുന്നപ്പോൾ അങ്ങനെ ഏതായാലും അത് തന്നതാണ്. അങ്ങനെ ഏതായാലും ഇതാക്കണ നമ്മളിനി നല്ല അടിപൊളി പാട്ടും ഇതൊക്കെ കേട്ടോ. പരിപാടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പൊ ആരും ലഹരി ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ ചെല്ലാൻ പോവാണ്. ഇപ്പൊ എല്ലാരും ഒന്ന് കൈയടിച്ചേ.
അതിന് കയ്യിൽ നീട്ടാനല്ലാണ്ട് അതിന്റെ മൊബൈലാണ്. പിന്നെ എങ്ങനെ?
പ്രയത്നമാണ്. ആരും ലഹരിയും ഉം, ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതെന്റെ ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം.
സമം എന്താ മോനെ?
സ്വപ്നങ്ങളെ ചിതറിക്കുന്ന, എന്റെ കുടുംബത്തെ കരിയിക്കുന്ന, എന്റെ നാടിനെ അഴുക്കിലാഴ്ത്തുന്ന ഈ മയക്കുമരുന്ന് എന്ന വെറുക്കപ്പെട്ട ശത്രുവിനെ ഞാൻ തള്ളിപ്പറയും. ഞാൻ വഴിതെറ്റില്ല, ഞാൻ വിജയിക്കും, ഞാൻ നേർവഴി മുന്നേറും, ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്. ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
ആദരവ് കൊടുക്കണ്ടേ നമുക്ക്? തീർച്ചയായിട്ടും കൊടുക്കാം. മോനെ, ഇനി എന്തെങ്കിലും പറയണ്ടോ? നീ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറയണോ? വേണ്ട. ഓക്കെ. അപ്പോ കിടില മുത്തശ്ശിക്ക് നമ്മുടെ ഒരു ആദരവുണ്ട്. അതിന് നമ്മുടെ പ്രിയപ്പെട്ട ഏറെ ഒരുപാട് നേരമായിട്ട് വേദിയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് ഒക്കെ നമുക്ക് ഇന്ന് എൽ ഇ ഡി വാളിലൂടെ കാണാം. ആ, ശ്രീകുമാർ സ്നേഹത്തോടെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കിടിലം മുത്തശ്ശിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞാനിങ്ങനെ ഈ വേദിയിൽ വന്നിട്ട് ഇങ്ങനെ വാങ്ങി വാങ്ങി ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിപ്പോ.
നമ്മുടെ സ്കൂൾ തലത്തിലെ സാധനം ഞാൻ പറയണില്ല, വന്ദനൊക്കെ ഞാൻ വിട്ടില്ല. ബഹുമാനപ്പെട്ട നാട്ടുകാർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ.
പിന്നെ അങ്ങനെ ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടോ. ഞങ്ങൾ പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, അതേമാതിരി ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഹാളിലേക്ക് എത്തി. അപ്പോൾ പിന്നെ വേറെ കുറേ യൂട്യൂബേഴ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും
മുസമ്മിൽ ഷഹ്നാസ്.
പൂമുത്തോളെ എന്ന ഗാനത്തിന്റെ രചയിതാവ് അജീഷ് ദാസൻ എഴുതിയ കണ്ണിൻ മണിയെ പൂമോളെ എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ ജനപ്രിയ ഗായകനായി മാറി.
കണ്ണിൻ മണിയേ പൂമോളെ, നെഞ്ചിനകത്തായി നീ വാഴൂ.
Abu Dhabi, Dubai, Bahrain, Riyadh, Jeddah തുടങ്ങിയ വിദേശ ഇടങ്ങളിൽ നിരവധി തവണ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് ഒട്ടേറെ സ്റ്റേജ് ഷോകൾ പിന്നിട്ട് സെലിബ്രിറ്റി ഷോകളിലെ നിറസാന്നിധ്യമായി മാറി. ഗായകൻ, സംഗീത സംവിധായകൻ തുടങ്ങി സംഗീതത്തിന്റെ വിവിധ മേഖലകളിൽ ജ്വലിച്ചു നിൽക്കുന്ന കലാകൈരളിയുടെ ജനപ്രിയ ഗായകൻ.
ഒന്നു കാണാനായി കൽബയോടി തളർന്നില്ലേ, ഒടുവിൽ നീ പാർക്കും നിലാവിൻ തീരത്തണഞ്ഞില്ലേ.
സർഗവസന്തങ്ങൾ പെയ്തിറങ്ങി ആസ്വാദന നൈർമല്യം തീർക്കുന്ന ആഘോഷങ്ങളുടെ സപ്തവർണ്ണങ്ങൾ കൊണ്ട് മാരിവിൽ അഴക് വിടരുന്ന ഈ പ്രൗഢവേദിയിലേക്ക് ജംഷിദ് മഞ്ചേരിക്ക് സ്വാഗതം.